പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്ഷണപ്രകാരം U A E President Sheikh Mohammed bin Zayed Al Nahyan രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പത്തൊമ്പതിന് ഇന്ത്യയിൽ ഔദ്യോഗിക സന്ദർശനം നടത്തി. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ Sheikh Mohammed bin Zayed Al Nahyan നടത്തുന്ന അഞ്ചാമത്തെ ഇന്ത്യ സന്ദർശനമാണിത്. യു എ ഇ പ്രസിഡന്റ് എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ ഔദ്യോഗിക ഇന്ത്യ സന്ദർശനം കൂടിയാണിത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും U A E President Sheikh Mohammed bin Zayed Al നഹ്യാനും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി സഹകരണത്തിന്റെ എല്ലാ വശങ്ങളും അവലോകനം ചെയ്തു. കഴിഞ്ഞ പതിറ്റാണ്ടിനിടെ ഇന്ത്യയും യു എ ഇയും സമഗ്ര തന്ത്ര പ്രധാന പങ്കാളിത്തം കൂടുതൽ കരുത്താർജിച്ചതായി ഇരു നേതാക്കളും വിലയിരുത്തി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ നടന്ന നിക്ഷേപങ്ങൾക്കായുള്ള പതിമൂന്നാമത്തെ ഉന്നതതല ദൗത്യ സംഘത്തിന്റെയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ നടന്ന പതിനാറാമത് ഇന്ത്യ യു എ ഇ സംയുക്ത കമ്മീഷന്റെ യോഗത്തിന്റെയും അഞ്ചാമത് നയതന്ത്ര സംഭാഷണത്തിന്റെയും ഫലങ്ങൾ ഇരു നേതാക്കളും അംഗീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒപ്പിട്ട ഉഭയകക്ഷി നിക്ഷേപ ഉടമ്പടി ഇരു രാജ്യങ്ങളെയും വിവിധ മേഖലയിലേക്കുള്ള നിക്ഷേപ പ്രവാഹം കൂടുതൽ ശക്തമാക്കുന്നതിൽ ഇരു നേതാക്കളും സംതൃപ്തി രേഖപ്പെടുത്തി. ഗുജറാത്തിലെ ധോലേരയിൽ പ്രത്യേക നിക്ഷേപ മേഖല വികസിപ്പിക്കുന്നതിന് യു എ ഇ പങ്കാളിത്തത്തിനെക്കുറിച്ചുള്ള ചർച്ചകൾ അവർ സ്വാഗതം ചെയ്തു. അന്താരാഷ്ട്ര വിമാനത്താവളം, പൈലറ്റ് പരിശീലന കേന്ദ്രം, അറ്റകുറ്റപ്പണി അഴിച്ചുപണി കേന്ദ്രം, greenfield port, smart urban township, railway connectivity, ഊർജ്ജ അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള പ്രധാന തന്ത്രപരമായ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ ഈ പങ്കാളിത്തത്തിൽ ഉൾപ്പെടും. ആദ്യ നിഫ് അടിസ്ഥാന സൗകര്യ നിധിയുടെ വിജയം എടുത്തു പറഞ്ഞ പ്രധാനമന്ത്രി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആരംഭിക്കാൻ നിശ്ചയിച്ചിട്ടുള്ള രണ്ടാമത്തെ അടിസ്ഥാന സൗകര്യ നിധിയിൽ പങ്കുചേരാൻ യു എ ഇ സോവറിൻ വെൽത്ത് ഫണ്ടുകളെ ക്ഷണിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യ യു എ ഇ ഉഭയകക്ഷി വ്യാപാരം പതിനായിരം കോടി യു എസ് ഡോളറായിരുന്നു. ഇരു രാജ്യങ്ങളിലെയും ബിസിനസ് സമൂഹങ്ങളുടെയും പിന്തുണയോടെ ഇത് ഇരട്ടിയാകും. രണ്ടായിരത്തി ഇരുപത്തെട്ട് മുതൽ പ്രതിവർഷം പത്ത് ലക്ഷം ടൺ പ്രകൃതിവാതകം ഇറക്കുമതി ചെയ്യാനും ധാരണയായി. വാണിജ്യ ഇടപാടുകളും പ്രോത്സാഹിപ്പിക്കാൻ നാഷണൽ പെർമിറ്റ് പ്ലാറ്റ്ഫോമുകൾ ബന്ധിപ്പിക്കും. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാമ്പത്തിക മേഖലയിലുള്ള സഹകരണം ആഴത്തിലുള്ളതാക്കുന്നതിനെ ഇരു നേതാക്കളും അഭിനന്ദിച്ചു. കാര്യക്ഷമവും വേഗത്തിലുള്ളതും ചെലവ് കുറഞ്ഞതുമായ അന്താരാഷ്ട്ര പണ ഇടപാടുകൾ സാധ്യമാക്കുന്നതിനായി ഇരു രാജ്യങ്ങളിലെയും ദേശീയ പേയ്മെന്റ് പ്ലാറ്റ്ഫോമുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ അവർ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. ഭക്ഷ്യസുരക്ഷാ മേഖലയിൽ ഇന്ത്യ യു എ ഇ സഹകരണം വർദ്ധിപ്പിക്കാനുള്ള തങ്ങളുടെ ശക്തമായ പ്രതിജ്ഞാബദ്ധത ഇരുപക്ഷവും വീണ്ടും ഉറപ്പിച്ചു. സുസ്ഥിരമായ വിതരണ ശൃംഖല ഉറപ്പാക്കുന്നതിനും ദീർഘകാല പ്രതിരോധശേഷി കൈവരിക്കുന്നതിനും ഇതിനുള്ള തന്ത്രപ്രധാനമായ പ്രാധാന്യം ഇരു രാജ്യങ്ങളും തിരിച്ചറിഞ്ഞു. ഇരു രാജ്യങ്ങളുടെയും ദേശീയ മുന്നണികൾക്ക് ആശ്രിതമായി സുസ്ഥിര കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനും ദേശീയ ഭക്ഷ്യസുരക്ഷാ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും പൊതു സ്വകാര്യ പങ്കാളിത്തം എന്നിവയുടെ പങ്കിന് അവർ ഊന്നൽ നൽകി. അതേസമയം ഊർജ്ജ മേഖലയിലെ ഉഭയകക്ഷി പങ്കാളിത്തത്തിന്റെ കരുത്തിൽ ഇരു നേതാക്കളും സംതൃപ്തി രേഖപ്പെടുത്തുകയും ഇന്ത്യയുടെ ഊർജ്ജ സംരക്ഷണയിൽ യു എ ഇ നൽകുന്ന സംഭാവനകളെ ഊന്നിയുറപ്പിക്കുകയും ചെയ്തു. ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡും അഡ്നോക് ഗ്യാസും തമ്മിൽ പത്ത് വർഷത്തെ എൽ പി ജി വിതരണ കരാർ ഒപ്പിട്ടതിനെ അവർ സ്വാഗതം ചെയ്തു. ഇത് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തെട്ട് മുതൽ പ്രതിവർഷം പൂജ്യം ദശാംശം അഞ്ച് ദശലക്ഷം ടൺ പ്രകൃതിവാതകം ലഭ്യമാക്കും. ഇന്ത്യയിലെ ശാന്തി നിയമം പാസാക്കിയതിനെ നേതാക്കൾ സ്വാഗതം ചെയ്തു. ഇത് സിവിൽ ആണവ സഹകരണം മെച്ചപ്പെടുത്തുന്നതിനുള്ള പുതിയ അവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും അവർ കുറിച്ചു. വലിയ ആണവ റിയാക്ടറുടെയും സ്മോൾ മോഡുലർ റിയാക്ടറുകളുടെയും വികസനവും വിന്യാസവും ഉൾപ്പെടെയുള്ള നൂതന ആണവ സാങ്കേതികവിദ്യകൾ പങ്കാളിത്തം നേടാനും അതോടൊപ്പം നൂതന റിയാക്ടർ സംവിധാനങ്ങൾ, ആണവ നിലയത്തിലേക്ക് പ്രവർത്തനം, അറ്റകുറ്റപ്പണി, ആണവ സുരക്ഷ എന്നിവയിൽ സഹകരിക്കാനും ഇരുപക്ഷവും സമ്മതിച്ചു. ഇരു രാജ്യങ്ങളുടെയും പരമോധികാരത്തിനോട് പ്രാദേശിക അഖണ്ഡതയോടുള്ള ആഴമായ ബഹുമാനവും തന്ത്രപരമായ സ്വയംഭരണത്തിന്റെ പ്രാധാന്യവും നേതാക്കൾ എടുത്തു പറഞ്ഞു. സമഗ്ര തന്ത്രപരമായ പങ്കാളിത്തത്തിന്റെ പ്രധാന തൂണായ സ്ഥിരതയുള്ളതും ശക്തവുമായ ഉഭയകക്ഷി പ്രതിരോധ സുരക്ഷാ സഹകരണത്തെ അവർ അംഗീകരിച്ചു. ഇരു രാജ്യങ്ങളെയും കര, നാവിക, വ്യോമസേനയുടെ മേധാവിമാരും കമാൻഡർമാരും അടുത്തിടെ നടത്തിയ സന്ദർശനങ്ങളും ഉഭയകക്ഷി സൈന്യ അഭ്യാസങ്ങളുടെ വിജയകരമായ നടത്തിപ്പും നൽകിയ ഉണർവിനെ അവർ സ്വാഗതം ചെയ്തു. അതിർത്തി കടന്നുള്ള ഭീകരവാദം ഉൾപ്പെടെയുള്ള എല്ലാ രൂപത്തിലുമുള്ള ഭീകരവാദത്തെയും ഇരു നേതാക്കളും അപലപിച്ചു. ഭീകരപ്രവർത്തനങ്ങൾക്ക് ധനസഹായം നൽകുന്നവർക്കോ ആസൂത്രണം ചെയ്യുന്നവർക്കോ പിന്തുണയ്ക്കുന്നവർക്കോ അല്ലെങ്കിൽ അത് നടപ്പിലാക്കുന്നവർക്കോ ഒരു രാജ്യവും സുരക്ഷിതാവളം ഒരുക്കില്ല എന്നും അവർ ഊന്നിയുറപ്പിച്ചു. ഭീകരവാദത്തിനുള്ള സാമ്പത്തിക സഹായം തടയുന്നതിനും കള്ളപ്പണം വെളുപ്പിക്കൽ വിരുദ്ധ പ്രവർത്തനങ്ങൾ ശക്തമാക്കുന്നതിനായി ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിന്റെ ചട്ടക്കൂടിനുള്ളിൽ നിന്നുകൊണ്ട് സഹകരണം തുടരാൻ തീരുമാനമുണ്ടായി. ഇരു നേതാക്കളും പരസ്പരം താൽപര്യമുള്ള പ്രാദേശികവും ആഗോളവുമായ വിഷയങ്ങൾ കാഴ്ചപ്പാടുകൾ പങ്കുവച്ചു. പ്രാദേശിക സമാധാനം, സുരക്ഷ, സ്ഥിരത എന്നിവയുള്ള തങ്ങളുടെ പങ്കാളിത്ത താൽപര്യം അവർ അടിവരയിട്ടു. വിവിധ ബഹുമുഖ വേദികളിലെ മികച്ച സഹകരണവും പരസ്പര പിന്തുണയും അവർ എടുത്തു പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇന്ത്യയുടെ ബ്രിക്സ് അധ്യക്ഷ പദവിയുടെ വിജയത്തിന് യു എ ഇ പൂർണ്ണ പിന്തുണ അറിയിച്ചു. ധ്രുവശാസ്ത്ര മേഖലയിലെ സഹകരണവും ഇരുപക്ഷവും എടുത്തു പറയുകയും സംയുക്ത പര്യവേഷണങ്ങളുടെയും സ്ഥാപനപരമായ സഹകരണത്തിന്റെയും നല്ല ഫലങ്ങൾ വിലയിരുത്തുകയും ചെയ്തു. ശാസ്ത്രീയ സംരംഭങ്ങൾ, ഏകോപിച്ച ഗവേഷണ ആസൂത്രണം, ദേശീയ ധ്രുവ ഗവേഷണ സ്ഥാപനങ്ങൾ തമ്മിലുള്ള ശക്തമായ സഹകരണം എന്നിവയിലൂടെ ഈ പങ്കാളിത്തം കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇരുപക്ഷവും തീരുമാനിച്ചു. ധ്രുവപ്രദേശങ്ങളിലെ തുടർച്ചയായ സഹകരണം തെളിവുകളെ അടിസ്ഥാനമാക്കിയുള്ള കാലാവസ്ഥ പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുമെന്നും ആഗോള ശാസ്ത്ര പരിമിതികൾക്ക് സംഭാവന നൽകുമെന്നും അവർ ഊന്നിയുറപ്പിച്ചു. യമനെ ചൊല്ലി സൗദിയുമായുള്ള തർക്കവും ഇറാനിലെ ആഭ്യന്തര പ്രശ്നങ്ങളും തുടരുന്നതിനിടയിലാണ് യു എ ഇ ഉന്നതതല സംഘം എത്തിയത്. ഈ വിഷയത്തിൽ ചർച്ചയായെങ്കിലും വിദേശകാര്യ മന്ത്രാലയം വിവരങ്ങളൊന്നും വെളിപ്പെടുത്തിയിട്ടില്ല. News desk, Keralakaumudi.